ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വരുന്ന ഡൗട്ട്സുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ എപ്പോഴെപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്കിൻ ടൈപ്പ് മോയ്സ്ചറൈസറൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ ഓൾ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള മോയ്സ്ചറൈസർ പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും നോർമൽ സ്കിന്നിനും എല്ലാ രീതിയിലുള്ള സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് മാമിനൊന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ ആക്ച്വലി ചിലപ്പം എല്ലാവരും ഫുൾ വീഡിയോ കാണുന്നുണ്ടാവ ഇല്ല തോന്നുന്നു. കാരണം ഒരുപാട് പേര് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ചിലവർ ഡ്രൈ സ്കിന്നിന് ചോദിക്കുന്നുണ്ട്, ഓയിലി സ്കിന്നിന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഒരുപാട് ഇതിന് മുമ്പത്തെ വീഡിയോസിലെല്ലാം ഒത്തിരി തവണ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഒത്തിരി വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മാക്സിമം ഒന്ന് ക്ഷമിച്ച് ഒന്ന് കഴിയുന്നവരെ ഒന്ന് നിങ്ങളൊന്ന് കാണാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ ഒരുപാട് ലാഗ് വരു വരുത്താത്ത രീതിയിൽ നമ്മുടെ ഭാഗത്ത് മാക്സിമം പെട്ടെന്ന് എടുത്ത് പോകും. കാരണം ഇപ്പോൾ ആർക്കും ക്ഷമയില്ല, കൂടുതൽ സമയം ഇരുന്ന് കാണാനൊന്നും വയ്യ, മാം പെട്ടെന്ന് പറഞ്ഞു തരണം എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നേരിട്ട് ഈ വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്. ഇന്നത്തെ ആ ഒരു നമ്മളുടെ പറഞ്ഞു തരാനുള്ള ക്ലാസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയ മോയ്സ്ചറൈസറിനെ കുറിച്ച് പറഞ്ഞു പോവുകയാണ്. സോ അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒത്തിരി അറിവുകളാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഇല്ലാത്തതും അതാണ്. ബ്യൂട്ടിയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അറിയണം, നമ്മളെപ്പോഴും സൗന്ദര്യമായിട്ടിരിക്കണം എന്നൊക്കെ. പക്ഷേ അതിൻ്റെ അറിവുകൾ പ്രോപ്പറായിട്ടുള്ള നോളേജ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഒരുപാട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒത്തിരി ഒത്തിരി മിസ്റ്റേക്സ് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അറിവുകളാണ് നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലാണ് നമുക്കറിയാൻ പറ്റുന്നത്, ഓക്കെ നമ്മൾ കൊടുക്കുന്നത് അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ടാവും. അപ്പോൾ ഒരു ലൈക്കല്ലേ ചെയ്തോളൂ. പ്ലസ് അത് കൂടാതെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇനിയും അറിയാനുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട് നിർബന്ധമായിട്ട് ഞാൻ മാക്സിമം ഡൗട്ട് സെഷൻ എടുത്ത് നോക്കി അറിയാം, എല്ലാറ്റിനും റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും തരാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് നോക്കിയിട്ട് റിപ്ലൈ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഡൗട്ട്സ് എന്തായാലും അറിയിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഓൾ സ്കിൻ ടൈപ്പിനെന്ന് പറയുമ്പോൾ ഫസ്റ്റ് മനസ്സിലാക്കുക, ഓൾ സ്കിൻ ടൈപ്പ് ആദ്യം ഡ്രൈ സ്കിൻ എന്ന് വെച്ചാൽ എന്താണ്, അല്ലെങ്കിൽ ഓയിലി സ്കിൻ എന്ന് വെച്ചാൽ എന്താണ്, നോർമൽ സ്കിൻ എന്ന് വെച്ചാൽ എന്താണെന്നുള്ളതിൻ്റെ മൂന്നിൻ്റെയും ആ ഒരു ഡിഫറൻസ് അറിയാമല്ലോ. ഓയിലി സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ സെബം പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിൻ എന്താവും, ഭയങ്കര നമുക്ക് വേണ്ടതിൽ കൂടുതൽ മോയ്സ്ചർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഈർപ്പം അല്ലെങ്കിൽ സെബം ഉള്ളത് കൊണ്ട് നമ്മളെ സ്കിൻ എപ്പോഴും ഭയങ്കര ഡള്ളും ഡസ്കിയും ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നതാണ്. പ്ലസ് പിമ്പിൾസ് ഒക്കെ വരുന്നത്, ആക്നെ ഇതൊക്കെ ഉണ്ടാവുന്നത് കൂടുതലും ഓയിലി സ്കിന്നിലാണ്. Then അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ സ്കിന്നിന് അറിയാലോ, ഭയങ്കര എന്താ പറയുക, ആവശ്യത്തിന് പോലും നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചർ ഇല്ലാത്ത സിറ്റുവേഷനാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ടത് സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കുക, ആവശ്യത്തിന് പോലും നമ്മൾ സ്കിന്നിൽ ഹൈഡ്രേഷൻ ഇല്ല. അപ്പോൾ സ്കിൻ നല്ല പോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ ഡ്രൈ സ്കിന്നാണെങ്കിൽ യൂസ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നോർമൽ സ്കിൻ. എന്താണ് ഈ നോർമൽ സ്കിൻ എന്ന് വെച്ചാൽ നമുക്ക് ഡ്രൈനെസ്സും അതുപോലെ തന്നെ ഓയിലും രണ്ടും ഒരേ ലെവലിൽ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്കിൻ ടൈപ്പിനെയാണ് നമ്മൾ നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഡ്രൈ സ്കിൻ, എന്താണ് നോർമൽ സ്കിൻ, എന്താണ് ഓയിലി സ്കിൻ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മളുടെ സ്കിൻ എന്താണ് നമുക്ക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനുള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾ സ്കിൻ ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. മോയ്സ്ചറൈസറാണ്. സോ ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നതല്ല, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് കാണുന്നുണ്ടോ? ഇത് എങ്ങനെ കാണുന്നുണ്ടെന്നുള്ളത് ഇത് കണ്ടോ? ഇത് ക്ലിനിക്കിൻ്റെയാണ്. Clinique, C L I N I Q U E, Clinique. Okay, ഇതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ആണെങ്കിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. ഇതെനിക്ക് നമ്മൾ എന്താ പറയുക, യൂസ് ചെയ്ത് കുഴപ്പമില്ല എന്ന് തോന്നി എനിക്ക് നൈക്കിയിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ്. സോ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഓയിലി സ്കിന്നാണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും നോർമൽ സ്കിന്നിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൂന്നിനും കൂടി ഒരുമിച്ച് ഒരു പ്രൊഡക്റ്റ് വേണം എന്നുള്ളവർക്ക് നമുക്ക് ക്ലിനിക്കിൻ്റെ പ്രൊഡക്റ്റ് എടുക്കാം. ഈ കാണുന്ന പോലെ സാഷ ഒന്നും അല്ല, നമ്മൾ നൈക്കയുടെ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കുറച്ച് റേറ്റും ഉണ്ട് കേട്ടോ. കുറച്ച് ഇതിൻ്റെ റേറ്റ് എന്താ തൗസൻഡ് എബോവ് ആണ് വരിക. ഒരു two thousand something, two thousand. നമ്മളുടെ നമുക്ക് എത്ര ഗ്രാം എത്രയാണ് വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചെറിയ ബോട്ടിൽ മതിയെങ്കിൽ അത് പറയുക. അതല്ല കുറച്ചും കൂടെ വലുത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ് വരുന്നത്. സോ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു മോയ്സ്ചറൈസറാണ്. അപ്പം നമുക്കിതിൻ്റെ ടെക്സ്ചർ എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും നോക്കേണ്ടതാണ്. നമുക്ക് ആക്ച്വലി ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റ് കൂടെ നമുക്ക് അറിഞ്ഞിരിക്കാം. ഇപ്പോൾ ഹൈ നമുക്കറിയാം ഏതിലും ഹൈഡ്രോണിക് ആസിഡ് എന്ന് പറയുമ്പം കുറച്ചും കൂടെ നമ്മളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അലോവേറയുടെ ബയോ ഫെർമെൻറ്റ് ഇതിനകത്ത് കണ്ടൻറ്റ് വരുന്നുണ്ട്. സോ അപ്പോൾ ഇത്രയും കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഓൾ സ്കിൻ ടൈപ്പിന്. കാരണം ഒത്തിരി ഓയിലിയും അല്ല, എന്നാൽ ഒത്തിരി ഡ്രൈയും ആവാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണിത് ഓൾ സ്കിൻ ടൈപ്പിനെന്ന് പറയുന്നത്. പിന്നെ പിമ്പിൾസ് ഉള്ളവർക്കും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിമ്പിൾസൊക്കെ ഉണ്ട്, ആക്നിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ നമുക്കവർ തരുന്നുള്ളൂ. Because കുറച്ച് റേറ്റ് ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റിയാണ്. നോക്കിയേ, നോക്കൂ, സ്കിന്നിലേക്ക് നല്ല ഒരു ഗ്ലോയി ഉണ്ടാകും. സ്കിൻ നല്ലൊരു ഗ്ലോസി ഫീലും ആയിരിക്കും. സ്കിൻ പെട്ടെന്ന് തന്നെ നമുക്ക് അബ്സോർവ് ചെയ്ത. ഓൾറെഡി ഞാൻ മേക്കപ്പ് മേക്കപ്പ് മീൻസ് ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ വെറുതെ അപ്ലൈ ചെയ്തത്. സോ നമുക്ക് അറിയണമല്ലോ എങ്ങനെയുണ്ട് എന്നൊക്കെ. ഓൾറെഡി എനിക്ക് എൻ്റെ കയ്യിൽ ഇതിൻ്റെ ബോട്ടിലുണ്ട്. സോ ഇതിൻ്റെ ഒരു ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം ടെക്സ്ചർ എങ്ങനെയുണ്ടെന്ന് അറിയാം. കണ്ടോ, നല്ല നമ്മളെ സ്കിൻ ഭയങ്കരമായിട്ടൊരു ഗ്ലോ ലുക്കൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് നോക്കി എൻ്റെ നോസ് കണ്ടോ, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ. നോസ് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഗ്ലോസി ഫീലും കൂടി കിട്ടുന്ന രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. പക്ഷേ ഇത് കുറച്ച് റേറ്റ് ഉള്ളതാണ്, നോർമൽ ഷോപ്സിൽ കിട്ടത്തില്ല. ഇത് നമുക്ക് വരുന്നത് നൈക്കയുടെ ആപ്പിൽ മാ ആപ്പിൽ കിട്ടും, നൈക്കയുടെ ഷോറൂമിലൊക്കെ കിട്ടും. സോ ഇത് ക്ലിനിക്കിൻ്റെ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വരുന്നത് സ്കിൻ ഹൈഡ്രേറ്റിംഗ് ഉണ്ട്, then അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഓയിൽ ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിമ്പിൾസൊക്കെ ഉള്ളവർക്ക്, ആഗ്നിയൊക്കെ ഉള്ളവർക്ക്, നമ്മൾ ഏത് മോശം ഭയങ്കര ടെൻഷനാണല്ലേ, പിമ്പിൾസാണ്, സ്കിൻ കംപ്ലീറ്റ് ആയിട്ടും ഭയങ്കര ആഗ്നിയൊക്കെയാണ്, അയ്യോ ഞാൻ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റും കൂടിയാണ് ഈ ക്ലിനിക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിമ്പിൾസ് ഉള്ളവർക്ക് ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മാം എൻ്റെ ഫേസിൽ ഭയങ്കര എനിക്ക് ഒരുപാട് ഡൗട്ട് വരുന്നതാണ്, ഒരുപാട് പിമ്പിൾസൊക്കെയാണ്. സോ അപ്പോൾ അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കും. സോ അവർക്ക് നമുക്ക് ഈ ക്ലിനിക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കാം. പ്ലസ് നമുക്ക് എന്താ പറയുക, ഓൾ സ്കിൻ ടൈപ്പിന് നോക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ വീട്ടിലിപ്പോൾ പല രീതിയിലുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ സെപ്പറേറ്റ് മേടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഏജും കൂടെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു പതിനാറ് വയസ്സിന് മേളിലുള്ള എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പ്ലസ് അതുപോലെ തന്നെ നമുക്കൊരു ഫോർട്ടി ഫോർട്ടി ടു അവർക്ക് നമുക്ക് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. അവർക്ക് എപ്പോഴും ഒരു ആൻറ്റി ഏജിങ്ങിൽ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, കൊളോജിൻ കണ്ടൻറ്റ് വരുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ബട്ട് ഇത് യൂസ് ചെയ്യണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മിഡിലുള്ളവർക്കാണ് കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട്, അതായത് പതിനാറ് വയസ്സിന് ശേഷം, അതായത് പതിനാറ് ടു പതിനെട്ട് ആ ഒരു ടൈം മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഫോർട്ടി വരെയുള്ളവർക്ക് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ എന്നാലും ഫോർട്ടി കഴിഞ്ഞവർക്ക് എടുത്തൂടെ എന്ന് ചോദിച്ചാൽ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ, അവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഫേസ് ഷോപ്പിൻ്റെ എടുത്തോ കൊളോജിൻ കണ്ടൻറ്റ് വരുന്ന എടുക്കൂ. കാരണം ആൻറ്റി ഏജിങ് ആണ്, നമുക്ക് കൊളോജിൻ ഒരുപാട് നമുക്ക് സ്കിന്നിലേക്ക് ആവശ്യമാണ്. സോ അതുപോലത്തെ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എനിവേ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സെഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആക്നെ ഉള്ളവർക്കും ഓൾ സ്കിൻ ടൈപ്പിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സൂപ്പർബായിട്ടുള്ള റിസൾട്ട്. ഇപ്പോഴും എൻ്റെ നോസ് നോക്കി ഭയങ്കര ഒരു ഷൈനിങ് ഉണ്ടല്ലേ, ഭയങ്കര തിളങ്ങുന്ന പോലെയുണ്ട്. സോ അത്രയും മാത്രം നല്ലൊരു നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി എനിക്കിപ്പോൾ ഇത് നിങ്ങൾ ഞാനിത് കമ്പനി ആരുടെയും പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല മക്കളെ, ഇനിയിപ്പോൾ അങ്ങനെ ചിന്തിക്കരുത് മാം എന്തിനാ ഇത്രയൊക്കെ പറയുന്നതെന്നൊക്കെ ഞാൻ തന്നെ ഓർക്കുക. അത്രയൊക്കെ പറയുന്നത് വെച്ചാൽ എന്നോട് നല്ല പ്രൊഡക്റ്റ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും പറയുന്നത്. അല്ലാതെ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യാൻ വന്ന ആളല്ല, പ്രൊഡക്റ്റ് പ്രൊമോഷനില്ല, അങ്ങനെയൊന്നും തന്നെ ഇല്ല. ഞാൻ എപ്പോഴും പറയും നല്ലത് നമ്മൾ പറഞ്ഞു തരും. ഏതായാലും നിങ്ങൾക്ക് ആർക്കും സ്കിന്നിന് ഒരിക്കലും യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിന്നിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള നല്ല പ്രൊഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് ഓക്കെ എന്ന് മനസ്സിലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അത് നമ്മളുടെ വീഡിയോയിൽ നിർബന്ധമായിട്ടും അതേ ഉണ്ടാവത്തുള്ളൂ, പ്രൊഡക്റ്റ് പ്രൊമോഷൻ ഇല്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പ്രൊഡക്റ്റ് ഓക്കെ ആണോ? ഇനി ആഗ്നെ ഉള്ളവർക്ക് ടെൻഷൻ ഇല്ലല്ലോ ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ക്ലിനിക്കിൻ്റെ ഓൾ സ്കിൻ ടൈപ്പിനുള്ള മോയ്സ്ചറൈസർ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓൾ സ്കിൻ ടൈപ്പിനുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു, പിന്നെ നല്ല ഗ്ലോസി ആയിരിക്കണം ഫേസ് എന്ന് ആഗ്രഹിക്കുന്നവർക്കും. അപ്പോൾ ഒരുപാട് മൾട്ടിപ്പിൾ പേർപ്പസാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ വരുന്നത്. സോ ഭയങ്കര സന്തോഷമുണ്ട് എനിക്കിത് ഇങ്ങനെയൊരു ഇങ്ങനെയുള്ള നല്ല നല്ല പ്രൊഡക്റ്റ്. ഞാനിതിൽ കോസ്റ്റ് ഒത്തിരി കോസ്റ്റ് കുറച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. കാരണം അത് റിസൾട്ട് ഇല്ലല്ലോ. ഒരു ആയിരത്തിൻ്റെ താഴെ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡിൻ്റെ താഴെ വരുന്ന മോയ്സ്ചറൈസർ പറയുന്നില്ല. കാരണം അത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനത് പറഞ്ഞിട്ട് എനിക്കും ഒരു സാറ്റിസ്ഫൈ, നിങ്ങൾ എന്താ പറയുക, പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നല്ലത് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തൗസൻഡ് എബോവ് ആണ്, ഏകദേശം ഒരു ടു തൗസൻഡ് സംതിങ് ആ ഒരു റേഞ്ചിലൊക്കെ വരും. അപ്പോൾ നോക്കിയിട്ട് മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക കേട്ടോ. ബാക്കിയുള്ളതെല്ലാം തന്നെ ഡൗട്ട്സിൽ ഞാൻ മെസ്സേജുകൾ നിങ്ങൾക്ക് ഇത്ര എമൗണ്ടിൻ്റെ താഴെയുള്ളവർക്കുള്ളതും അല്ലാത്തതൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം ഇഷ്ടമാകുന്നുണ്ടല്ലോ. ഞാൻ ഒന്നുകൂടെ പറയണേ, ലൈക്ക് ചെയ്യണം മറക്കരുത്. Then അതുപോലെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് ചോദിക്കുക, പ്ലസ് ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബെൽ ബട്ടൺ അപ്ലൈ ചെയ്യുക, because നമുക്ക് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്പോട്ടിൽ അറിയണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.